കഴിഞ്ഞ ദിവസമായിരുന്നു പൃഥ്വിരാജിൻ്റെ ആടുജീവിതം ഓസ്കാറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നറിഞ്ഞത്. 25 സിനിമകളുടെ എണ്ണത്തിലാണ് ഇപ്പോൾ ഓസ്കാറിലേക്ക് ആടുജീവിതം കൂടി എത്തിയിരിക്കുന്നത്. അത് ഇപ്പോൾ കയ്യടി നേടുന്ന ഒരു യഥാർത്ഥ വസ്തുത തന്നെയാണ്. കങ്കുവ അടക്കമുള്ള ചിത്രങ്ങൾ എത്തിയെങ്കിലും ആടുജീവിതത്തിന് ഒരു പ്രത്യേക സ്മരണയും എല്ലാം മലയാളികൾ നൽകുന്നുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമ എന്നതിനെ വാനോളം ഉയർത്തിക്കൊണ്ട് ഒരുപാട് അവാർഡുകൾ സംസ്ഥാന തലത്തിൽ തന്നെ നേടിക്കൊണ്ടാണ് ഇപ്പോൾ ഓസ്കാറിലേക്ക് ആടുജീവിതം പോകുന്നത്. വലിയ പ്രതീക്ഷ തന്നെയാണ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്ന് പറയാം. ഒരാളുടെ, നജീബ് എന്ന വ്യക്തിയുടെ മരുഭൂമിയിലെ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ ആടുജീവിതത്തിന് തന്നെയാണ് ഇനി ഓസ്കാർ. കാരണം ആടുജീവിതത്തിൻ്റെ സന്തോഷം മല്ലികാമ്മ തന്നെയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത് എന്ന് പറയാം. ആടുജീവിതം തൻ്റെ മകൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണെന്നും ഞാൻ ഒരു സിനിമയും എൻ്റെ മകൻ്റെ സിനിമകൾ പോയി കാണണമെന്ന് പറയില്ലെങ്കിലും ആടുജീവിതം നിങ്ങൾ കണ്ടിരിക്കണം, അതിൻ്റെ മകന് വേണ്ടിയല്ല, നജീബ് എന്നൊരു വ്യക്തി എന്തുമാത്രം അനുഭവിച്ചു എന്നറിയാൻ വേണ്ടിയാണ് എന്ന് മല്ലികാമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആടുജീവിതം ഇപ്പോൾ ഓസ്കാറിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നും, അതായത് ഏറ്റവും ആദ്യത്തെ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതൊരു സന്തോഷ വാർത്തയായി തന്നെ മല്ലികാമ്മ ഏറ്റെടുക്കുന്നു. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വൈറലാകുന്നത്. സുപ്രിയ ഇപ്പോൾ തന്നെ മല്ലികാമ്മയെ ഈ വാർത്ത വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകർ അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ മല്ലികാമ്മയ്ക്ക് സമാധാനമായിട്ടുണ്ടാകും, സന്തോഷമായിട്ടുണ്ടാകും. മല്ലികാമ്മയുടെ ഇഷ്ടചിത്രമാണ്. തൻ്റെ മകൻ എല്ലാം മറന്നുകൊണ്ട്, അവൻ്റെ ശരീരം പോലും മറന്നുകൊണ്ട്, പട്ടിണി കിടന്നുകൊണ്ട് അത്രയും അധികം അധ്വാനിച്ചുകൊണ്ട് ചെയ്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ പേരിൽ നല്ല അഭിപ്രായം കിട്ടുന്നത് എനിക്കും നല്ല സന്തോഷമാണ്. അവനത് ചെയ്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അമ്മ ആദ്യം ഇതൊന്നും കാണണ്ട എന്നവൻ പറഞ്ഞ് മാറ്റി നിർത്തിയതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അവനെ ഈ കോലത്തിലൊന്നും എനിക്ക് കാണാൻ സാധിക്കില്ല. ഒരുപാടൊന്നും മെലിയല്ലേ എന്ന് ഞാൻ എപ്പോഴും അവനോട് പറയാറുള്ളതാണ്. എന്നാൽ ആ സിനിമയ്ക്കത് ആവശ്യമായിരുന്നു. ആദ്യത്തെ സീനിലൊക്കെ തന്നെയും നജീബിനെ കാണുമ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. എന്നാൽ പിന്നീട് ഒരുപാട് മെലിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് കണ്ടപ്പോഴേക്കും ശരിക്കും ഞാൻ ഞെട്ടി. എൻ്റെ മകനെയല്ല എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. സ്ക്രീനിൽ കണ്ടവരെല്ലാവരും അങ്ങനെ പറഞ്ഞു. പൃഥ്വിയുടെ ആ ആത്മസംതൃപ്തി അല്ലെങ്കിൽ ആ ആത്മസമർപ്പണത്തെക്കുറിച്ചാണ് എല്ലാവരും പറഞ്ഞത്. എൻ്റെ മകനെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇനി ഇത്രയും മെലിയേണ്ട മോനെ എന്നാണ് എനിക്ക് പറയാനുള്ളതെന്ന് Mallika Sukumaran ആടുജീവിതത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ പൃഥ്വിരാജിനെ വിളിച്ച് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന പോസ്റ്റുകൾ കൂടിയായി മാറുന്നത് മല്ലികയുടെ വാർത്തകൾ. മല്ലിക ഇപ്പോൾ സന്തോഷത്തിലായിരിക്കും. മല്ലിക പറഞ്ഞിട്ട് തന്നെയാണ് ആടുജീവിതം ചെയ്തത്. എന്നാൽ ആടുജീവിതത്തിൽ ഇത്രയും മെലിയുമെന്നറിയുമായിരുന്നെങ്കിൽ താൻ പറയില്ലായിരുന്നുവെന്നും ഇത് തനിക്ക് വല്ലാത്ത വേദനയുണ്ടാക്കിയെന്നും Mallika Sukumaran പറഞ്ഞിരുന്നു. ഒരമ്മയല്ലേ, ആ അമ്മയുടെ ഹൃദയമല്ലേ എൻ്റെത്, ചെറിയൊരു ഹൃദയമാണ്. തൻ്റെ മക്കൾ ഇത്രയും പട്ടിണി കടന്നിട്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് മനസ്സിലാക്കാമല്ലോ.
വർക്കൗട്ടൊന്നുമല്ല, ശരിക്കും അവൻ പട്ടിണി കിടന്നു. നന്നായി ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു. അവിടെ നിന്ന് ഫ്രൂട്ട്സ് മാത്രവും വെള്ളം മാത്രവുമായി മാറി. പല ദിവസങ്ങളും അങ്ങനെ ആയിരുന്നുവെന്ന് കേട്ടപ്പോൾ ഒരു പ്രസവിച്ച വയറെന്ന നിലയിൽ എനിക്ക് ഒരുപാട് വേദനിച്ചു. എന്നെ സംബന്ധിച്ച് അതൊന്നും സഹിക്കാൻ പറ്റില്ല. എൻ്റെ മക്കളൊക്കെ നന്നായി ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് താനെന്ന് കൂടി മല്ലികാമ്മ പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.